കഴിഞ്ഞ തവണ ഇതേ ടൈമിലാണ് നമ്മുടെ അരിക്കുമ്പിൾ വന്നത്. ഇതൊരു തരം നിധിയാണല്ലോ, എപ്പോഴും കിട്ടാറില്ല. പിന്നെ ഒരു കാര്യം, വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഒരു കാര്യം പറയാം. ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ ഇട്ടു എന്നൊക്കെ കണ്ടിട്ട് നിങ്ങൾ ഏതെങ്കിലും കണ്ണി കണ്ട കൂണുകളൊന്നും പറിച്ച് കഴിക്കാൻ നിൽക്കരുത്. ഇത് നമുക്കറിയാം, നമ്മൾ കഴിക്കുന്ന കൂണാണെന്നറിയാം. അതുകൊണ്ടാണ് നമ്മളിത് പിച്ചി എടുത്തത്. അപ്പോൾ നിങ്ങൾ നോക്കിയും കണ്ടുമൊക്കെ വേണം കുമിളെടുത്ത് കഴിക്കാനായിട്ട്. അപ്പോൾ ഒരുവിധം തോന്നിയുണ്ടായിരുന്നു കേട്ടോ. ഇത്തവണ മഴയത്ത് നല്ല നിറച്ച് കുമിളുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നമ്മളൊരു ഇലയിൽ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ നമ്മൾ ചമ്മന്തി അരച്ചാണ് ഈ സാധനം ഉണ്ടാക്കിയത്. ഇത്തവണ നമ്മൾ ഇത് തോരനാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് എല്ലാം ഒന്ന് പിച്ചി എടുത്തതിന് ശേഷം പിന്നെ ബാക്കി പറയാം. വട്ടയിലേക്ക് പിച്ചി എടുത്തുകൊണ്ടിരുന്ന സമയത്താണ് ചുറ്റും ഒരുപാട് കണ്ടത്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ അത് കുറച്ചൊക്കെ പിച്ചി എടുത്തിട്ട് പിന്നെ പോയൊരു ചേമ്പല പറിച്ചുകൊണ്ട് വന്നു. ചേമ്പല പറിച്ചുകൊണ്ട് വന്ന് അതിലാണ് എല്ലാ ബാക്കിയെല്ലാം പിച്ചി എടുത്തത്. കിച്ചു അവിടെ അപ്പുറത്തെ സൈഡിൽ നിന്ന് പിച്ചിക്കൊണ്ടിരിക്കുകയാണ് ഇതെല്ലാം. അപ്പോൾ ഇതെല്ലാം പിച്ചി എടുത്തിട്ട് നമ്മൾ ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. കാരണം ഇതിൽ നല്ല മണ്ണായിരിക്കും, ഫുള്ള് മണ്ണായിരിക്കും. അതുകൊണ്ട് ആദ്യം നമ്മളത് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. വീട്ടിൽ കൊണ്ടുപോയിട്ട് നമുക്കിത് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ട് കാണാം. അപ്പോൾ അതാ ഇങ്ങനെയാണ് ഇത് വാഷ് ചെയ്യുന്നത്. പലരും പല രീതിയിലായിരിക്കും ഇത് വാഷ് ചെയ്തെടുക്കുന്നത്. നമ്മളിത് കുറച്ച് എളുപ്പത്തിന് വേണ്ടി അതിന്റെ ആ മണ്ണിരിക്കുന്ന ഭാഗം ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. കഴിഞ്ഞ തവണ നമ്മളിത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്തവണ അരിയാൻ നിന്നില്ല. അരിഞ്ഞു കഴിഞ്ഞാൽ ഇത് എണ്ണയിലോട്ട് വീഴുമ്പോൾ ഇതങ്ങ് ചെറുതാവും, കുറച്ചേ കാണത്തുള്ളൂ പിന്നെ വാടി വരുമ്പോഴത്തേക്ക്. അതുകൊണ്ട് നമ്മൾ അരിയാൻ നിന്നില്ല. ചെറുതായിട്ട് നുള്ളിയിട്ട് അത് നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കുകയാണ് ചെയ്തത്. വീഡിയോയിൽ ഞാൻ പെട്ടെന്ന് കഴുകി എടുത്തേക്കുന്നതായിട്ട് കാണും, പക്ഷേ 3-4 വെള്ളത്തിൽ നമ്മൾ കഴുകി എടുത്തിട്ടുണ്ട്. ഇതാ വേണമെങ്കിൽ ഇതേപോലെ നിങ്ങൾക്ക് ഇതളുകളായിട്ട് എടുത്തിടാം. പക്ഷെ അത് കുറച്ച് മെനക്കെട്ട പരിപാടി ആയതുകൊണ്ട് ഇത്തവണ നമ്മളതൊന്നും ചെയ്തില്ല. കഴിഞ്ഞതിനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ അങ്ങനെ ചെയ്തില്ല. ജസ്റ്റ് കഴുകി നന്നായിട്ട് വൃത്തിയാക്കി മണ്ണ് ഫുള്ള് കളഞ്ഞ് ക്ലീൻ ചെയ്താണ് എടുത്തിട്ടുള്ളത്.
അപ്പോൾ തോരന് വേണ്ടി നമ്മൾ പറമ്പിൽ തന്നെ കുറച്ച് നമ്മുടെ സാധാ പച്ചമുളക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു 5-6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 ഉള്ളി എടുത്തിട്ടുണ്ട്. സവാളയാണ് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്. അതൊന്ന് നന്നായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ സ്ഥിരം പോലെ ചീനിച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. നമുക്ക് എണ്ണ ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന ആ ഉള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്ത്, ഞാൻ ഇഞ്ചി ഇട്ടിട്ടില്ല. ഇഞ്ചിയുടെ ചേവ എനിക്ക് ഇതിൽ തോരനിൽ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഇഞ്ചി ഇടാതിരുന്നത്. പക്ഷേ നമ്മൾ വെളുത്തുള്ളി നമ്മുടെ തേങ്ങ അരയ്ക്കുമ്പോഴത്തേക്ക് വെളുത്തുള്ളി ചേർക്കുന്നതായിരിക്കും. ഉള്ളി വഴണ്ടയിലാണ് നമ്മൾ കൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു ഉപ്പും ഞാൻ ഇടയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ചെറുതായിട്ട്. പിന്നെ നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അതിനകത്ത് ഞാൻ വെളുത്തുള്ളി ഒന്നോട് കൂടിയാണ് ഇട്ടേക്കുന്നത്. ഒരു 4 അല്ലി വെളുത്തുള്ളിയും കുറച്ച് ജീരകവും കുറച്ച് മഞ്ഞളും കൂടെ ചേർത്ത് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. കുമിൾ കൂണ് നന്നായിട്ട് വാടി വന്ന് അതിന്റെ വെള്ളമെല്ലാം ഇറങ്ങി വന്ന സമയത്ത് കുറച്ചുകൂടെ ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇനി ഈ വെള്ളം ഒന്ന് നന്നായിട്ട് വറ്റി വരണം. നമ്മൾ വെള്ളം ഊറ്റിയെടുക്കാത്തത് കൊണ്ടാണ് ഇത്രയും വെള്ളം വന്നത് കേട്ടോ. അപ്പോൾ വെള്ളമെല്ലാം വറ്റി വന്നപ്പോഴത്തേക്കും നമ്മൾ അരപ്പിട്ട് കൊടുത്ത് അതിന്റെ അരപ്പിന്റെ പച്ച മണം മാറാനായിട്ട് ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും ഇട്ട് നമുക്ക് കിച്ചുവിന് ചോറ് കൊടുത്ത് വിടാം. ചോറ്റിന്റെ കൂടെ കൊണ്ടുപോകാനായിട്ടാണ് ഡ്യൂട്ടിക്ക് പോകാൻ നേരത്ത്. അപ്പോൾ പാത്രത്തിൽ ഇത് മാത്രം മതി അവന് കഴിക്കാനായിട്ട്. നമ്മുടെ കുമിള് തോരനും കുറച്ച് നെത്തോലി ഫ്രൈയും ഉണ്ട്. ഇത് കൂട്ടി മാത്രം അവൻ ചോറ് കഴിക്കും. കുറച്ച് മോരുകറിയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇത് കാണുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.